കുറേ അമ്പലം കാണാനോ വരുന്നതെന്ന് ചിന്തിക്കുന്നവർക്കുള്ള മറുപടിയാണ്. പിന്നെ ഇവിടുത്തെ വളരെ ഫേമസ് ആണ് കരി ഓയിൽ, പക്ക കരി ഓയിൽ തന്നെ ഫുഡ് കഴിച്ച് തകർക്കുക എന്നുള്ളതാണ്. ഈ
I know India.
indonesia യിലെ ബാലിയിലാണ്. indonesia ക്കാർ എന്താണ് കഴിക്കുന്നത് നമ്മൾ അറിയണ്ടേ, പ്രത്യേകിച്ച് സ്ട്രീറ്റ് ഫുഡ്. അപ്പോൾ അതേ വൈകുന്നേരം ഒന്ന് കറങ്ങാൻ ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വന്നൊന്ന് കഴിച്ചു പോയി, എന്നിരുന്നാലും എൻ്റെ പ്രേക്ഷകരൊക്കെ ഒന്ന് കാണിക്കാൻ തീരുമാനിച്ചു. പ്രത്യേകിച്ച് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. നമ്മുടെ ഭക്ഷണങ്ങളായിട്ട് കുറേയൊക്കെ സാമ്യമുണ്ട്, എന്നാൽ നമുക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് ഇതിപ്പോൾ കാണിച്ചു തരാം. ഇത് ഇവിടുത്തെ ഒരു തട്ടുകടയാണ് കേട്ടോ. തട്ടുകട എന്ന് പറഞ്ഞാൽ ധാരാളം ഫാമിലികളൊക്കെ വന്ന് കഴിക്കുന്ന കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. നമുക്കൊക്കെ അധികം പ്രിയമല്ലാത്തത് വഴുതനങ്ങ ഉണ്ടല്ലോ, വഴുതനങ്ങ ദേ ഫ്രൈ ചെയ്യുന്ന കാഴ്ചയാണ് കേട്ടോ. വഴുതനങ്ങ എടുത്തിട്ട് ചെറുതാക്കി മുറിച്ചത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നു. ഇത് ഇവിടുത്തെ ഇഷ്ടപ്പെട്ടൊരു ഐറ്റം കേട്ടോ. ചൈന ചെന്നപ്പോൾ നമുക്ക് ഈ വഴുതനങ്ങയുടെ ഇത് കാണാൻ പറ്റി. നമ്മൾ മലയാളികൾ സാമ്പാറിലൊക്കെ ഇടുന്നല്ലാണ്ട് കാര്യമായിട്ട് വഴുതനങ്ങ കഴിച്ച് കാണാറില്ല. ഗുജറാത്തിലും മറ്റൊക്കെ പോകുമ്പോൾ അത്തരത്തിൽ കഴിച്ച് കാണാറുണ്ട്. അപ്പോൾ അത് പറയുമ്പോൾ നമ്മുടെ ഇപ്പുറത്ത് ഗ്രില്ല് ചെയ്യുന്നത് നോക്കിയാൽ അടിപൊളിയായിട്ട് ബോയിൽ ചെയ്ത് മസാല ഇട്ട് ബോയിൽ ചെയ്ത ചിക്കനാണ് കേട്ടോ അവർ ഗ്രില്ല് ചെയ്യുന്നത്. പിന്നെ ഇതേ കാണുന്ന കാഴ്ചകൾ, ഇത് ചില്ല് കൂട്ടിൽ ഒരുപാട് ചിക്കൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭാഗങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അവിടെ പയറും അതുപോലത്തെ വഴുതനങ്ങ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് ലിവറുണ്ട്, കുടലുണ്ട്, കാലിൻ്റെ പാദമുണ്ട്, കഴുത്തുണ്ട്. അതുപോലെ തന്നെ ഇത് ഓരോ ഓരോ പാർട്ടുകൾ ഇങ്ങനെ, അതായത് ഇത് ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ഹാഫ് കുക്ക്ഡാണ്. നമ്മൾ വന്നതിന് ശേഷം നമ്മുടെ ഇഷ്ടത്തിന് ഒന്നും കൂടി അത് ഫ്രൈ ചെയ്ത് തരും എന്നുള്ളതാണ് കേട്ടോ. ഒരു രക്ഷയില്ല, എല്ലായിടവും നല്ല തിരക്കാണ് എല്ലാ ഷോപ്പുകളിലും. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന് കഴിച്ച പ്രകാരം ഒരിക്കൽ കൂടി എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. ചിക്കൻ്റെ എല്ലാ പാർട്ടുകളും, ഇത് ചിക്കൻ്റെ നല്ല നല്ല പീസുകളുണ്ട്. ഓരോരോ പാർട്ടും തിരിച്ച് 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 കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറയുന്ന ഇതനുസരിച്ചിട്ട് വിലയിലും വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. വിലകളൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്, ഇവരുടെ ഭാഷയിലാണ് എഴുതി വെച്ചേക്കുന്നത്. ഇത് കണ്ടില്ലേ, ഓരോന്നിനും വലിയ വിലകളൊന്നും വരുന്നില്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ വില വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു 100 രൂപ, 150 രൂപ, 200 രൂപ ആ റേഞ്ചിലൊക്കെ വരുന്നുള്ളൂ. ഇതൊക്കെ കണ്ടില്ലേ, പയറ് പൊരിക്കുന്നതിന് മുമ്പ് ഇതാ വലിയ പയറുണ്ടല്ലോ, അത് പൊരിക്കുന്നതിന് മുമ്പ് അതിലിങ്ങനെ വരയിട്ട് അതിനുള്ളിലേക്ക് എണ്ണ ഇറങ്ങാനുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. ചിക്കൻ്റെ മറ്റ് പാർട്സുകളെല്ലാം തന്നെ, അതുപോലെ തന്നെ വഴുതനങ്ങ സംഭവങ്ങളൊക്കെ നോക്കിയേ, പലതും നമ്മൾ കഴിക്കാത്തതുണ്ട് കേട്ടോ. ചിക്കൻ്റെ പാദമൊന്നും നമ്മൾ കഴിക്കാത്തതാണ്. ഇവിടെ അതും ദേ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എല്ലാം ബോയിൽ ചെയ്ത് വെച്ചേക്കണത്. എല്ലാത്തിനും അവസാനം രസം കൊടുക്കുന്നത് ഇവരുടെ ഈ ഒരു സോസാണ്. ഒപ്പം തന്നെ വെജിറ്റബിൾ ഒരു അത്യാവശ്യം നല്ല പോലെ തന്നെ കഴിക്കും. ഫാമിലികളൊക്കെ വന്ന് ഇങ്ങനെ മേടിക്കുന്ന കാഴ്ചകൾ കാണാൻ പറ്റും. എല്ലാവരും അത് ആസ്വദിച്ച് കഴിക്കുന്ന കാഴ്ചയും നമുക്കിവിടെ കാണാനുണ്ട് കേട്ടോ. യെസ്, പുറത്തുനിന്നുള്ള വിദേശികളും സ്വദേശികളൊക്കെ ഇവിടെ വന്ന് കഴിക്കുന്നുണ്ട്. ടേബിളിലിരുന്ന് കഴിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ നിലത്തിരുന്ന് കഴിക്കുന്നവരുണ്ട്. ഷോപ്പിങ്ങിലുള്ള ഐറ്റത്തിനെ കുറിച്ചിട്ടൊക്കെ കൃത്യമായിട്ട് വലിയൊരു ഫ്ലെക്സ് അടിച്ച് കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ അത് നോക്കിയിട്ടാണ് ഓർഡർ ചെയ്യുന്നത്. കുടുംബ ഫാമിലിക്കാരൊക്കെ വന്നിട്ട് താഴെ വന്നിരുന്ന് കഴിക്കുന്നുണ്ട്. ഇത് പൊരിക്കുന്ന എണ്ണയാണ് കേട്ടോ, കരി ഓയിൽ, പക്ക കരി ഓയിൽ തന്നെ കേട്ടോ, ഒന്നും പറയാനില്ല. കരിഞ്ഞ് കരിഞ്ഞ് ഇതാ ഈ കണ്ടീഷനായി. ഇതിൽ തന്നെയാണ് കേട്ടോ ചിക്കനും ഫിഷും മട്ടനും വെജിറ്റബിളും എല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അത് ചെയ്യുന്ന കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. അപ്പുറത്ത് ചിക്കനൊക്കെ ഇത് ബാർബിക്യൂ ചെയ്യുന്ന കാഴ്ചകളുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ബോയിൽ ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷമാണ് ഇവിടെ ബാർബിക്യൂ ചെയ്യണത് കേട്ടോ. അതിൻ്റെ മസാലകളും സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണ നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളുണ്ട്. നല്ല ടേസ്റ്റാണ്. ഞാൻ ഇന്നലെ വന്ന് കഴിച്ചതാണ്. അപ്പോൾ നമ്മുടെ ആൾക്കാരൊക്കെ indonesia സന്ദർശിക്കുമ്പോൾ തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യുന്ന ഐറ്റങ്ങളാണ് ഇതൊക്കെ. ഹെൽത്തി ആണോ അല്ലേ എന്നുള്ളതൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. പക്ഷേ ഐറ്റം ഒന്നൊന്നര സംഭവമാണ്.
I know India.
ആ okay,
I know India, Bombay, Bombay, New Delhi, and Goa.
yeah, yes, oh okay okay. നമ്മൾ വ്ളോഗ് ചെയ്യണുണ്ടപ്പോൾ നമ്മുടെ നാട്ടിൽ വന്നേക്കണ ഒരാളും ടീമൊക്കെ ഉണ്ട് കേട്ടോ. Okay, yes, okay,
Good food in Indonesia.
yeah, okay. അപ്പോൾ വ്ളോഗ് ചെയ്യണ കാണുമ്പോൾ ഓരോരുത്തർക്ക് താല്പര്യമാണ് ആ വീഡിയോകൾക്കൊക്കെ കയറി വരാനായിട്ട്. അപ്പോൾ ഇവിടെ നമ്മളിത് കാണുന്നതോടൊപ്പം തന്നെ ഇപ്പുറം നോക്കിക്കഴിഞ്ഞാൽ മസാജ് സെൻ്ററുകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ആ കാണുന്നതൊക്കെ മസാജ് സെൻ്ററുകളൊക്കെയാണ്. നമ്മുടെ തായ്ലൻഡിലുള്ള പോലെ തന്നെ indonesia യിൽ ബാലിയിലൊന്നും നല്ല നല്ല മസാജ് സെൻ്ററുകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. മസാജിന് bali വളരെ ഫേമസ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്കിനി അടുത്തത് ഒരു മട്ടൺ കടയുണ്ട് കേട്ടോ. മട്ടൺ കട എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ലല്ലോ. മട്ടൺ ചെറിയ രീതിയിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് അത് ഇതുപോലെ ബാർബിക്യൂ ചെയ്ത് തന്നെ. ഇത് കണ്ടില്ലേ, ചിക്കനും ഉണ്ട് മട്ടനും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇതിവിടെ നല്ല അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് കേട്ടോ. യെസ്, കണ്ട ചെറിയ ചെറിയ പീസ്, ഒരു ചെറിയ സ്റ്റിക്കിൽ 3 പീസോ 4 പീസാണ് ഉണ്ടാകുന്നത്. ഇവിടെ ഇങ്ങനെ പുലർച്ചെ 1 മണി 2 മണി വരെ ഉണ്ടാകും. ഇവിടെ ദേ കണ്ടില്ലേ, ഇത് എഴുതി വെച്ചേക്കണത്. അപ്പോൾ ഇത് പഠിച്ചു, ഇനി ഭാഷ പഠിച്ചില്ലെന്ന് വേണ്ടത്. സാറ്റ് I am എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കനാണ് കേട്ടോ പറയുന്നത്. I am എന്ന് പറഞ്ഞാൽ ചിക്കൻ. സട്ടെ കമ്പിങ്, കമ്പിങ് എന്ന് പറഞ്ഞാൽ മട്ടനാണ്. അതുപോലെ തന്നെ താഴെ എഴുതിയേക്കുന്നത് മട്ടൺ സൂപ്പാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇവിടെയൊക്കെ ഒന്ന് ലോക്കൽ ഫുഡാണിത്. നമ്മളിപ്പോൾ ആന്ധ്രയിലൊക്കെ പോകുമ്പോൾ കാണുന്ന പോലെ തന്നെ ഇവിടെ കടയുടെ മുമ്പിൽ തന്നെ ഇരുന്നിട്ടാണ് ഇതൊക്കെ കഴുകണതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് എത്രമാത്രം വൃത്തിയുള്ളതാണ് എന്നൊക്കെ ഉള്ളത് നിങ്ങൾ കഴിക്കാൻ വരുന്നവരൊക്കെ തീരുമാനിക്കുക. പക്ഷേ ഇവിടുത്തെ ലോക്കൽ ആൾക്കാരൊക്കെ വളരെ ആസ്വദിച്ച് അടിപൊളിയായിട്ട് കഴിക്കുന്ന കാഴ്ചയാണ് കേട്ടോ. ഇതിങ്ങനെ ബാർബിക്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. വലിയ ബോക്സിൽ സംഭവം ഇങ്ങനെ മീറ്റൊക്കെ റെഡിയാക്കി ഇങ്ങനെ സ്റ്റിക്കിൽ കോർത്ത് കൊണ്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് വേറെ മസാലകളൊന്നും ഇട്ട് വെച്ചിട്ടില്ല. ഇത് ബാർബിക്യൂ ചെയ്യണ സമയത്ത് ഇവർ സോസ് ഡിപ്പ് ചെയ്യുക ചെയ്യുന്നത്. അങ്ങനെയാണ് ഇതിനാ രുചി കിട്ടുന്നത്. ചിക്കനും മട്ടനൊക്കെ കട്ട് ചെയ്യണ സമയത്ത് ഓൾറെഡി വേറെ മസാലകളൊന്നും ആഡ് ചെയ്യുന്നില്ല. അതേ കണ്ടില്ലേ, ബാർബിക്യൂ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇവരുടെ സോസിൽ ആദ്യം തന്നെ മുക്കിയെടുക്കും. യെസ്, സോസൊക്കെ അവരിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നു. ഇതിൽ മുക്കിയെടുത്തതിന് ശേഷമാണ് ബാർബിക്യൂ ചെയ്യണത്. അതിന് ശേഷം അവരുടേതായിട്ടുള്ള ഈ കപ്പലണ്ടി അരച്ചതും മറ്റൊക്കെ ചേർത്തുകൊണ്ടുള്ള സ്പെഷ്യൽ സോസ് ഉണ്ട്. അതിലാണ് ഇതിൻ്റെ റിയൽ ആയിട്ടുള്ള രുചി വരുന്നത്. ഇതേ കണ്ടില്ലേ, ഫ്രൈ ചെയ്ത് വെച്ചേക്കണത്, ഫ്രൈ ചെയ്യാൻ പോകുന്നത്. ഇതെവിടെയൊക്കെ ഇങ്ങനെ ക്യൂവിലാണ് കേട്ടോ ഓർഡർ അനുസരിച്ചിട്ട്. ഇതും അധികം പൈസ ചിലവില്ലാത്ത ഭക്ഷണ രീതിയാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ വളരെ ഫേമസ് ആണ് ഇവരുടെ മട്ടൺ സൂപ്പ്. ഇതേ കണ്ടില്ലേ, മട്ടൺ സൂപ്പ് വളരെ ഫേമസ് ആണ്. ഇത് ആ ഗ്രില്ല് ചെയ്ത് വരുന്ന ചിക്കൻ കഴിക്കാനുള്ളത് മസാല ഉണ്ട്. കപ്പലണ്ടി അരച്ചതും മറ്റെല്ലാം ചേർത്തുകൊണ്ട് ഇവരുടേതായിട്ടുള്ള തനതൊരു ഐറ്റമാണ് കേട്ടോ കാണുന്നത്. ഭയങ്കര ഹൈ ഡിമാൻഡുള്ള ഐറ്റമാണ്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ മട്ടനും പിന്നെ അതുപോലെ തന്നെ സൂപ്പുമാണ് നമ്മൾ കഴിക്കാറ്. മട്ടൺ സൂപ്പ് ഇവരെ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. വളരെ ഫേമസ് സൂപ്പാണ് മട്ടൻ്റെ. നോക്കിയേ, എല്ലാവിടും തിരക്കാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിച്ചിട്ടാവാം ബാക്കി. നമ്മുടെ സൂപ്പ് ഇതേ വന്നു കഴിഞ്ഞിട്ടാ നമ്മളിത് ഷൂട്ട് ചെയ്ത് നടക്കുന്ന സമയത്ത് ഇവിടെ വന്നിരിക്കണം. ചൂടാറിപ്പോയി. ഓക്കെ, ഇങ്ങനെയാണ് കിട്ടുന്നത് കേട്ടോ. നല്ല രുചിയുണ്ട്. കഴിഞ്ഞ ദിവസം വന്ന് കഴിച്ചതാണ്. കഴിച്ചപ്പോൾ തന്നെ നമുക്ക് ആ രുചി കറക്റ്റായിട്ട് ഫീൽ ചെയ്ത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ചിലർക്കൊന്നും പിടിക്കൂല കേട്ടോ ഇവിടുത്തെ സെറ്റപ്പൊക്കെ കാണുമ്പോൾ, റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് ടൂർ വന്നിട്ട്. പക്ഷെ നമ്മൾ ചേര തിന്നണമെന്ന് നാട്ടിൽ പോയി കഴിഞ്ഞാൽ നടുക്കണ്ടം തന്നെ തിന്നണം എന്നുള്ളതാണ് ഇവിടുത്തെ ആരും ഇഷ്ടപ്പെട്ട ഐറ്റമാണ്. അപ്പോൾ നമ്മളുടെയും ഇഷ്ടപ്പെട്ടതായി മാറി. അതിനുണ്ടെന്ന് നോക്കാം. തീർച്ചയായിട്ടും മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന രുചി തന്നെയാണ്. നമ്മുടെ മാഗി ക്യൂബ്സ് ഉണ്ടല്ലോ, മാഗി ക്യൂബ്സ് തിളപ്പിച്ചിട്ട് അതിനകത്തേക്ക് മീറ്റ് ഇട്ട് എങ്ങനെ ഉണ്ടാവും, അത് തന്നെ ടേസ്റ്റ്. വേറെ സെപ്പറേറ്റ് രുചിയൊന്നുമില്ല. രുചിയിലൊന്നും നമുക്ക് ഇഷ്ടമാവണതാണ് കേട്ടോ. നല്ല മീറ്റാണ്. പിന്നെ ഇവരുടെ ഒരു സോസ് ഉണ്ട്, സാമ്പൽ എന്ന് പറയും. നല്ല മുളകരച്ചുണ്ട്. കാണുമ്പോൾ നമുക്ക് ഭയങ്കര എരിവായിരിക്കും എന്ന് വിചാരിക്കും, പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് എരിവില്ല. എന്നാൽ നല്ല എരിവുണ്ട് താനും. ഓക്കെ, അപ്പോൾ നിന്ന് പറഞ്ഞ് പറഞ്ഞ് സമയം കളയുന്നില്ല. അപ്പോൾ ഇത് കഴിക്കാം. ഇതുപോലെ തന്നെ ഇവർ നല്ല ഭക്ഷണപ്രിയരാണ്. അപ്പോൾ അതിനിവിടെ എത്തുന്ന സഞ്ചാരികളും, കാരണം ഇവിടെ ചില ഏരിയകളിലൊക്കെ നല്ല സീ ഫുഡ് ഐറ്റംസൊക്കെ കിട്ടും. കടൽ തീരത്ത് കിലോമീറ്ററുകളോളം നീണ്ടു പരന്ന് കിടക്കുന്ന ഒരു ഷോപ്പിലുണ്ട്, കിലോമീറ്ററോളം നീണ്ടു പരന്ന് കിടക്കുകയാണ്. മൊത്തം ഫുഡും മാത്രം കേട്ടോ. എന്താ പറയുക, നോക്കിയാൽ കണ്ട് നോക്കത്താ ദൂരത്തോളം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. നല്ല മ്യൂസിക് പ്രോഗ്രാംസൊക്കെ അതിനിടയിലൊക്കെ നടക്കുന്നുണ്ടായിരിക്കും. നമുക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങൾ, നല്ല നല്ല മെനു ആണ്. നമ്മുടെ ചെമ്മീനും കൊഞ്ചും എല്ലാ സംഭവങ്ങളും ഉണ്ട് നാട്ടിൽ കിട്ടുന്നത്. തായ്ലൻഡിലെ പോലെ അല്ല കേട്ടോ, കുറച്ചും കൂടി നമ്മുടേതായിട്ടുള്ള മസാലകളാണ് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെടുന്ന മസാലകളാണ്. മസാലയുടെ അരപ്പൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഇഷ്ടപ്പെടും. അത്തരത്തിലാണ് അവർ കുക്ക് ചെയ്യുന്നത്. ഇത് കഴിക്കുന്നതിന് മുമ്പ് അതൊക്കെ കഴിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. എന്ത് പെരുവേറാന്ന് വിചാരിക്കണ്ടാവും, ഒന്നും നോക്കാനില്ല. എവിടെ വന്നു കഴിഞ്ഞാൽ ഫുഡ് കഴിച്ച് തകർക്കുക എന്നുള്ളതാണ്. ഈ തടിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം കാഴ്ചകൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. ഒപ്പം തന്നെ നല്ലൊരു ചെറിയൊരു ടീം വന്നപ്പോൾ നമ്മൾക്ക് വേണ്ടിയിട്ട് അവർ നല്ലൊരു മ്യൂസിക്കൊക്കെ, അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം.
അതുപോലെ തന്നെ നല്ല നല്ല ക്ലബ്ബുകളുണ്ട് കേട്ടോ. നല്ല നല്ല ക്ലബ്ബുകൾ എന്ന് പറഞ്ഞാൽ ഡേ ക്ലബ്ബുകൾ. നമ്മളിപ്പോൾ തായ്ലൻഡിലൊക്കെ നൈറ്റ് ക്ലബ്ബുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് ഡേ ക്ലബ്ബുകൾ കടലിനോട് ചേർന്നിട്ട് തന്നെ ഒരു അസാധ്യ വൈബാണ് കേട്ടോ. ഇത് അതും നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ടൂറിലൊക്കെ നമ്മളിത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. വെറുതെ വന്ന് കുറേ അമ്പലം കാണാനോ വരുന്നതെന്ന് ചിന്തിക്കുന്നവർക്കുള്ള മറുപടിയാണ് ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായിട്ടുള്ള പുതുമകൾ നിറഞ്ഞ കാഴ്ചകളും ഭക്ഷണമായിട്ടിരിക്കും നമ്മുടെ യാത്ര. ബാലിയിൽ നിങ്ങൾ ഒരു പ്രാവശ്യം വന്നാൽ വീണ്ടും വീണ്ടും വരാൻ തോന്നിപ്പിക്കുന്ന രീതിയിലായിരിക്കും. അപ്പോൾ ഇനി ആരെങ്കിലും bali വിസിറ്റ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊക്കെ വിളിച്ചോ. വരും വരും ദിവസങ്ങളിൽ ബാലിയുടെ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ വരുന്നുണ്ട്. കണ്ടു കഴിഞ്ഞില്ല, ഇനിയും കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്.
Like it's over, all that the peace, younger than the mountain, growing like a beast, country road, take me home.